Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ 10-ാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനവും ഗിലയാദ് ദേശക്കാരും ഏക മനസ്സോടെ കർത്താവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയത് എവിടെ? എ മിസ്പായിൽ, ബി ബഥേലിൽ, സി ബത്ലഹേമിൽ, ഡി ഗിബെയായിൽ. ഉത്തരം എ മിസ്പായിൽ. ചോദ്യം 2. ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും എവിടെയാണ് ഹാജരായത്? എ കർത്താവിൻ്റെ മുമ്പിൽ, ബി ദൈവജനത്തിൻ്റെ സഭയിൽ, സി ഇസ്രായേല്യരുടെ സഭയിൽ, ഡി ഗോത്രസഭയിൽ. ഉത്തരം ബി ദൈവജനത്തിൻ്റെ സഭയിൽ. ചോദ്യം 3. ഇസ്രായേൽ ഗോത്രങ്ങൾ എവിടേക്ക് ദൂതന്മാരെ അയച്ചാണ് ഗിബെയായിലെ നീചന്മാരെ വിട്ടുതരണം എന്ന് അറിയിച്ചത്? എ ഗിബെയായിലേക്ക്, ബി യൂദായിലേക്ക്, സി ബെഞ്ചമിനിലേക്ക്, ഡി എല്ലാ ഗോത്രങ്ങളിലേക്കും. ഉത്തരം സി ബെഞ്ചമിനിലേക്ക്. ചോദ്യം 4. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻകാർ ഒന്നിച്ചു കൂടിയത് എവിടെ? എ ബഥേലിൽ, ബി ബാൽത്താമാറിൽ, സി മിസ്പായിൽ, ഡി ഗിബെയായിൽ. ഉത്തരം ഡി ഗിബെയായിൽ. ചോദ്യം 5. ഇസ്രായേൽക്കാർ എവിടേക്ക് പോയിരിക്കുന്നു എന്നാണ് ബെഞ്ചമിൻകാർ കേട്ടത്? എ മിസ്പായിലേക്ക്, ബി ബഥേലിലേക്ക്, സി ഷീലോയിലേക്ക്, ഡി ഗിബെയായിലേക്ക്. ഉത്തരം എ മിസ്പായിലേക്ക്. ചോദ്യം 6. ഇസ്രായേൽ ജനത്തിൻ്റെ ഖഡ്ഗധാരികളായ കാലാൾപ്പട എത്ര പേർ അടങ്ങിയതായിരുന്നു? എ 26,000, ബി 4 ലക്ഷം, സി 22,000, ഡി 18,000. ഉത്തരം ബി 4 ലക്ഷം. ചോദ്യം 7. ഇസ്രായേലിൽ നിന്ന് എന്ത് നീക്കം ചെയ്യുന്നതിനാണ് ഗിബെയായിലെ നീചന്മാരെ വിട്ടുതരണമെന്ന് ജനം ആവശ്യപ്പെട്ടത്? എ മ്ലേച്ഛത, ബി തിന്മ, സി ആഭാസന്മാരെ, ഡി ക്രൂരത. ഉത്തരം ബി തിന്മ. ചോദ്യം 8. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ഗിബെയ നിവാസികളിൽ നിന്ന് തന്നെ എത്ര പ്രഗത്ഭന്മാരാണ് ഉണ്ടായിരുന്നത്? എ 700, ബി 600, സി 200, ഡി 26,000. ഉത്തരം എ 700. ചോദ്യം 9. ബെഞ്ചമിൻ ഗോത്രജരിൽ തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത എത്ര ഇടതുകയ്യന്മാരായ കവണക്കാരാണ് ഉണ്ടായിരുന്നത്? A 100, B 200, C 700, D 400. ഉത്തരം സി 700.
ചോദ്യം 10. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ യുദ്ധം ചെയ്യാൻ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് എവിടെ എത്തിയാണ് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത്? എ ഷീലോയിൽ, ബി ഗിബെയായിൽ, സി മിസ്പായിൽ, ഡി ബഥേലിൽ. ഉത്തരം ഡി ബഥേലിൽ. ചോദ്യം 11. സോളമന്റെ എന്താണ് നദി പോലെ കവിഞ്ഞൊഴുകിയത്? എ പ്രശസ്തി, ബി കീർത്തി, സി സമ്പത്ത്, ഡി ജ്ഞാനം. ഉത്തരം ഡി ജ്ഞാനം. ചോദ്യം 12. സോളമന്റെ ജ്ഞാനം വ്യാപിച്ചത് എവിടെ? എ ലോകമാസകലം, ബി രാജ്യത്തിലെങ്ങും, സി വിദൂര ദ്വീപുകളിൽ, ഡി കർത്താവിൻ്റെ മുമ്പിൽ. ഉത്തരം എ ലോകമാസകലം. ചോദ്യം 13. സോളമൻ തൻ്റെ ജ്ഞാനത്തെ നിറച്ചത് എന്തുകൊണ്ട്? എ കീർത്തനങ്ങളും ഉപമകളും കൊണ്ട്, ബി ഉപമകളും സൂക്തങ്ങളും കൊണ്ട്, സി പൗരാണിക ജ്ഞാനവും ഉപമകളും കൊണ്ട്, ഡി ആപ്തവാക്യങ്ങളും ഉപമകളും കൊണ്ട്. ഉത്തരം ബി ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. ചോദ്യം 14. എന്ത് നിമിത്തമാണ് സോളമൻ പ്രിയങ്കരനായത്? എ വിജ്ഞാനം, ബി സമ്പത്ത്, സി സമാധാനപൂർണമായ ഭരണം, ഡി ദൈവത്തിൻ്റെ ആലയ നിർമ്മാണം. ഉത്തരം സി സമാധാനപൂർണമായ ഭരണം. ചോദ്യം 15. സോളമൻ്റെ പ്രശസ്തി എത്തിയത് എവിടെ വരെ? എ വിദൂര രാജ്യങ്ങളിൽ, ബി വിദൂര ദ്വീപുകളിൽ, സി വിദൂര ഗ്രാമങ്ങളിൽ, ഡി എല്ലാ രാജ്യങ്ങളിലും. ഉത്തരം ബി വിദൂര ദ്വീപുകളിൽ. ചോദ്യം 16. പൂരിപ്പിക്കുക. സോളമൻ്റെ കീർത്തനങ്ങളും ഡാഷും ഉപമകളും പ്രത്യുത്തരങ്ങളും ജനതകളെ വിസ്മയാധീനരാക്കി. എ ജ്ഞാനം, ബി ആപ്തവാക്യം, സി സൂക്തങ്ങൾ, ഡി സുഭാഷിതങ്ങൾ. ഉത്തരം ഡി സുഭാഷിതങ്ങൾ. ചോദ്യം 17. സോളമൻ കളങ്കം വരുത്തിയത് എന്തിന്? എ സത്കീർത്തിക്ക്, ബി മഹത്വത്തിന്, സി രാജത്വത്തിന്, ഡി സിംഹാസനത്തിന്. ഉത്തരം എ സൽകീർത്തിക്ക്. ചോദ്യം 18. സോളമൻ ആർക്കാണ് അധീനനായത്? എ വിജാതിയർക്ക്, ബി അന്യദേവന്മാർക്ക്, സി രാജാക്കന്മാർക്ക്, ഡി സ്ത്രീകൾക്ക്. ഉത്തരം ഡി സ്ത്രീകൾക്ക്. ചോദ്യം 19. ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ സോളമൻ തകരം പോലെ ശേഖരിച്ചതെന്ത്? എ സ്വർണം, ബി സമ്പത്ത്, സി ജ്ഞാനം, ഡി വെള്ളി. ഉത്തരം എ സ്വർണം. ചോദ്യം 20. സോളമൻ്റെ സന്തതി പരമ്പരകൾക്ക് ദുഃഖകാരണമായതെന്ത്? എ സോളമൻ്റെ കീർത്തി, ബി അന്യദേവന്മാർ, സി സോളമൻ്റെ ഭോഷത്വം, ഡി സോളമൻ്റെ ജ്ഞാനം.
ഉത്തരം സി സോളമന്റെ ഭോഷത്വം. ചോദ്യം 21. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞത് ആര്? എ പടയാളികൾ, ബി പ്രമാണികൾ, സി നിയമജ്ഞർ, ഡി ജനക്കൂട്ടം. ഉത്തരം ബി പ്രമാണികൾ. ചോദ്യം 22. പടയാളികൾ അടുത്തു വന്ന് വിനാഗിരി കൊടുത്ത് യേശുവിനെ പരിഹസിച്ച് നീ ആരാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക എന്നാണ് പറഞ്ഞത്. എ ഞങ്ങളുടെ രാജാവാണെങ്കിൽ, ബി ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ, സി ദൈവപുത്രനാണെങ്കിൽ, ഡി യഹൂദന്മാരുടെ രാജാവാണെങ്കിൽ. ഉത്തരം ഡി യഹൂദന്മാരുടെ രാജാവാണെങ്കിൽ. ചോദ്യം 23. ഇവൻ യഹൂദരുടെ രാജാവ് എന്ന ലിഖിതം എഴുതിയിരുന്നത് എവിടെ? എ യേശുവിൻ്റെ തലയ്ക്കു മീതെ, ബി യേശുവിൻ്റെ പാദത്തിങ്കൽ, സി കുരിശിൻ ചുവട്ടിൽ, ഡി മുൾക്കിരീടത്തിൽ. ഉത്തരം എ യേശുവിൻ്റെ തലയ്ക്ക് മീതെ. ചോദ്യം 24. എത്രാം മണിക്കൂർ വരെയാണ് ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചത്? എ 6-ാം മണിക്കൂർ, ബി 9-ാം മണിക്കൂർ, സി 3-ാം മണിക്കൂർ, ഡി പകൽ മുഴുവൻ. ഉത്തരം ബി 9-ാം മണിക്കൂർ വരെ. ചോദ്യം 25. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ തൻ്റെ എന്ത് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് യേശു ജീവൻ വെടിഞ്ഞത്? എ ജീവനെ, ബി രക്ഷയെ, സി ആത്മാവിനെ, ഡി സ്വന്തമായവരെ. ഉത്തരം സി ആത്മാവിനെ. ചോദ്യം 26. ഈ മനുഷ്യൻ തീർച്ചയായും ആരായിരുന്നു എന്നാണ് ശതാധിപൻ ദൈവത്തെ സ്തുതിച്ച് പറഞ്ഞത്? എ ദൈവപുത്രൻ, ബി പ്രവാചകൻ, സി രക്ഷകൻ, ഡി നീതിമാൻ. ഉത്തരം ഡി നീതിമാൻ. ചോദ്യം 27. ആലോചനാ സംഘത്തിലെ അംഗവും നല്ലവനും നീതിമാനുമായിരുന്ന ജോസഫ് ഏത് പട്ടണത്തിൽ നിന്നുള്ളവനായിരുന്നു? A Arimathea, B Cyrene, C Galilee, D Jerusalem. ഉത്തരം എ അരിമത്തിയ. ചോദ്യം 28. പീലാത്തോസിൻ്റെ അടുത്തെത്തി ശരീരം ചോദിച്ചു വാങ്ങിയ അരിമത്തിയക്കാരൻ ജോസഫ് എന്തിൽ പൊതിഞ്ഞാണ് യേശുവിൻ്റെ ശരീരം കല്ലറയിൽ വച്ചത്? എ കച്ചയിൽ, ബി തുണിയിൽ, സി സുഗന്ധദ്രവ്യങ്ങളിൽ, ഡി ലേപന വസ്തുക്കളിൽ. ഉത്തരം ബി തുണിയിൽ. ചോദ്യം 29. ഗലീലിയിൽ നിന്ന് വന്ന സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയും അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചുവെന്നും കണ്ട് തിരിച്ചു വന്ന് തയ്യാറാക്കിയതെന്ത്? എ കുന്തിരിക്കവും ലേപനവും, ബി മീറയും കുന്തിരിക്കവും, സി സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുവും, ഡി സുഗന്ധക്കൂട്ട്.
ഉത്തരം സി സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുവും. ചോദ്യം 30. ഗലീലിയിൽ നിന്ന് വന്ന സ്ത്രീകൾ സാബത്തിൽ എപ്രകാരമാണ് വിശ്രമിച്ചത്? എ ദുഃഖപൂർവം, ബി ഉപവാസത്തോടെ, സി ഉപവാസത്തോടും പ്രാർത്ഥനയോടും, ഡി നിയമാനുസൃതം. ഉത്തരം ഡി നിയമാനുസൃതം. ചോദ്യം 31. വത്സല മക്കളെപ്പോലെ എഫേസോസുകാർ ആരെ അനുകരിക്കണം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ ക്രിസ്തുവിനെ, ബി ദൈവത്തെ, സി കർത്താവിനെ, ഡി വിശുദ്ധരെ. ഉത്തരം ബി ദൈവത്തെ. ചോദ്യം 32. ക്രിസ്തു നമുക്ക് വേണ്ടി എന്തായിട്ടാണ് തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത്? എ സുരഭില കാഴ്ചയും ബലിയുമായി, ബി സ്നേഹബലിയും കാഴ്ചയുമായി, സി ബലിവസ്തുവും കാഴ്ചയുമായി, ഡി സുരഭില ബലിയും കൃതജ്ഞതാ ബലിയുമായി. ഉത്തരം എ സുരഭില കാഴ്ചയും ബലിയുമായി. ചോദ്യം 33. വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും എഫേസോസുകാർക്കിടയിൽ കേൾക്കാതെ ആർക്ക് യോഗ്യമായ വിധത്തിലാണ് അവർ വർത്തിക്കേണ്ടത്? എ ക്രിസ്തുവിന്, ബി ദൈവത്തിന്, സി വിശുദ്ധർക്ക്, ഡി വചനത്തിന്. ഉത്തരം സി വിശുദ്ധർക്ക്. ചോദ്യം 34. എഫേസോസുകാർക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് ശ്ലീഹ പരാമർശിക്കുന്നതിൽ പെടാത്തത് ഏത്? എ മ്ലേച്ഛത, ബി വ്യഭിചാരം, സി വ്യർത്ഥഭാഷണം, ഡി ചാപല്യം. ഉത്തരം ബി വ്യഭിചാരം. ചോദ്യം 35. വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ആരുടെ രാജ്യത്തിലാണ് അവകാശമില്ലാത്തത്? എ ദൈവിക രാജ്യത്തിൽ, ബി ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ, സി ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും, ഡി ക്രിസ്തുവിൻ്റെയും വിശുദ്ധരുടെയും. ഉത്തരം സി ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും. സഹായിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.